നമുക്ക് ബാക്കിയാകുന്നത് നമ്മുടെ സ്വാലിഹായ സന്താനങ്ങളാണ്, നല്ല മക്കളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ മാതൽ ഇൻസാനു ഇൻഖതഅ അൻഹു അമലുഹു. ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോയാൽ, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ, ഇൻഖതഅ അമലുഹു, അവന്റെ എല്ലാ കർമ്മങ്ങളും മുറിഞ്ഞു പോകും, ഇല്ലാതായി പോകും. ഇല്ലാ മിൻ സലാസത്തിൻ, മൂന്ന് കാര്യങ്ങൾ ഒഴികെ. റസൂലുള്ള എണ്ണി പറഞ്ഞു. ഒന്നാമത്തത് ഇല്ലാ മിൻ സ്വദഖത്തിൻ ജാരിയ, നിലനിൽക്കുന്ന, എന്നെന്നും നിലനിൽക്കുന്ന ദാനധർമ്മം സ്വദഖയാണത്. രണ്ടാമത്തത് ഔ ഇൽമിൻ യുൻതഫഉ ബിഹി, ഉപകാരപ്രദമായ പ്രയോജനകരമായ വിജ്ഞാനമാണ് മരണത്തിന് ശേഷവും നമ്മുടെ ഖബറുകളിലേക്ക് പ്രതിഫലം എത്തുന്ന രണ്ടാമത്തെ കാര്യം. മൂന്നാമത് റസൂലുള്ള പറഞ്ഞത് ഔ വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, തൻ്റെ ഉപ്പക്ക് വേണ്ടി തൻ്റെ ഉമ്മക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ നല്ലവരായ സന്താനങ്ങൾ, ആ സന്താനങ്ങളും അവരെ ദീന് പഠിപ്പിച്ചാൽ, മതം പഠിപ്പിച്ചാൽ അവർക്ക് മരണാനന്തര ശേഷവും ആ മാതാപിതാക്കൾക്ക് അവർ നേട്ടമാണ്, അതുകൊണ്ട് അവർക്ക് ഗുണമാണ് എന്ന് പറഞ്ഞു. മാത്രവുമല്ല, സ്വർഗത്തിലെ ഉന്നതമായ പദവിക്ക് നമ്മുടെ മക്കളുടെ ഇസ്തിഗ്ഫാർ, നമ്മുടെ മക്കളുടെ പാപമോചനം അത് കാരണമാകുമെന്നാണ്. സ്വർഗത്തിൽ പ്രവേശിക്കപ്പെട്ട ഒരു മനുഷ്യൻ, ആ മനുഷ്യരെ കുറിച്ച് റസൂലുള്ള പറയാ, ഇന്ന റജുല ലതുർഫഉ ദറജതുഹു ഫിൽ ജന്ന. ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ സ്വർഗത്തിൽ അയാളുടെ പദവികൾ ഉയർത്തപ്പെടുന്നു. സ്വർഗത്തിൽ അയാളുടെ പദവി ഇങ്ങനെ ഉയർത്തപ്പെടുകയാണ്. ആ സമയത്ത് ഫയഖൂല, ആ മനുഷ്യൻ ചോദിക്കുന്നു, അന്നാ ഹാദാ, ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? സ്വർഗത്തിലുള്ള മനുഷ്യനാണ്, സ്വർഗപ്രവേശനം ലഭിച്ച അനുഗ്രഹം ലഭിച്ച ആളാണ്, എന്നിട്ടും സ്വർഗത്തിൽ അയാളുടെ പദവികൾ ഇങ്ങനെ ഉയർത്തപ്പെടുന്നു, എങ്ങനെയാണ് ഇത് ലഭിച്ചത് എന്ന് ആ മനുഷ്യൻ ചോദിച്ചപ്പോൾ വയുഖാലു, ആ മനുഷ്യനോട് മറുപടി പറയപ്പെടും, ബിഇസ്തിഗ്ഫാരി വലദിക ലക, നിന്റെ മകൻ നിന്റെ മകൾ നിനക്ക് വേണ്ടി നടത്തിയ ഇസ്തിഗ്ഫാർ കൊണ്ടാണ്, പാപമോചനം കൊണ്ടാണ് നിനക്ക് ഈ സ്വർഗത്തിലുള്ള പദവി ഉയർത്തപ്പെടുന്നത് എന്ന് ആ പിതാവിനോട് ആ മാതാവിനോട് പറയപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. ദീന് പഠിപ്പിച്ചാൽ മാതാപിതാക്കൾക്കുള്ള ഗുണമെന്താ? അവർ പരലോകത്ത് അവരുടെ പ്രാർത്ഥന അത് ഉപകാരപ്പെടുമെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പ്രകാശം കൊണ്ടുള്ള കിരീടം ആ മാതാപിതാക്കളെ അണിയിക്കപ്പെടുമെന്നാണ്. ഏ വിശുദ്ധ